ആരോഗ്യമന്ത്രി വീണ ജോർജ് പ്രതിരോധത്തിലായപ്പോൾ മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതുവരെ ഉണ്ടായിരുന്ന ആരോഗ്യ മേഖലയിലെ നേട്ടങ്ങളെ അവഹേളിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളെന്ന് ജനങ്ങൾ തിരിച്ചറിയണം എന്നാണ് കെ കെ ശൈലജ പറഞ്ഞിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഡോക്ടർമാരുടെ കുറ്റമാണോ, അതോ സിസ്റ്റത്തിന്റെ വിഷയമാണോ, അതോ ഈ മന്ത്രിമാരുടെ ഭാഗത്താണോ തെറ്റ്?
അല്ല, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പൊ കെ കെ ശൈലജ ആണെങ്കിലും പറയുന്നത് എന്താണ്, ഈ ഡോക്ടർമാർ അല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥരൊന്നും മന്ത്രിമാർ പറയുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർ മന്ത്രിമാർ എന്താണോ നിർദ്ദേശം കൊടുക്കുന്നത് ആ രീതിയിൽ അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നില്ല. അത് പിന്നീട് സർക്കാരിന്റെ മേലിലേക്ക് അടിച്ചേൽപ്പിക്കുക എന്നാണ് കെ കെ ശൈലജ ആ ഒരു പ്രസ്താവനയിലൂടെ പറഞ്ഞു വെക്കുന്നത്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, പിന്നെന്തിനാണ് ഒരു മന്ത്രി? മന്ത്രി പറയുന്നത് ഉദ്യോഗസ്ഥർ കേൾക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഒരു മന്ത്രി? പിന്നെ എന്തിനാണ് ഒരു സിസ്റ്റം? നമ്മൾ ചിന്തിക്കേണ്ട കാര്യമല്ലേ? അപ്പം ഒരു മന്ത്രി പ്രതിരോധത്തിലായപ്പോഴത്തേക്കും മുൻ ആരോഗ്യമന്ത്രിയായിരുന്നു, അവരൊരുപാട് കാര്യങ്ങൾ ചെയ്തു എന്നെല്ലാം പി ആർ വർക്കുകളിലൂടെയും പല കാര്യങ്ങളിലൂടെയും നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ കോവിഡിന്റെ സമയത്ത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ അത് കോർഡിനേറ്റ് ചെയ്യാൻ കെ കെ ശൈലജ കഴി കഴിഞ്ഞത് കൊണ്ടാണ് അവരെ ഇന്ന് കാണുന്ന രീതിയിലേക്ക് ആളുകളുടെ ഇടയിൽ ഒരു ജനശ്രദ്ധ ആകർഷിക്കാൻ കഴിഞ്ഞത് എന്ന് കരുതി ഈ സിസ്റ്റത്തിൽ നിൽക്കുന്ന വിഷയങ്ങൾ അതവിടെ നിൽക്കുന്നതാണ്. കുറെ കാലങ്ങളായിട്ട് ഈ സിസ്റ്റത്തിൽ നിലനിൽക്കുന്ന വിഷയങ്ങളാണിത്. ഇതിപ്പം ബ്യൂറോക്രസിന്റെ ആണെങ്കിലും ബാക്കിയുള്ള ആളുകളുടെ ആണെങ്കിലും ഒരാശുപത്രിയിലെ ഡോക്ടർമാർ, അപ്പൊ അവർ ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകളുണ്ട്, ഇവർക്കൊരു പരിമിതിയുണ്ട്. ആ ഡോക്ടർമാർക്ക് അതിന്റെ മേലുള്ള ഉദ്യോഗസ്ഥരോട് പറയുന്നതിനും പരിമിതികളുണ്ട്. അപ്പം ഇതിനകത്തെല്ലാം പൊളിറ്റിക്സ് ഉണ്ട്, കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. ഓരോ ഡോക്ടർമാർക്കാണെങ്കിലും ഇവർക്ക് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. ഈ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്ക് ആ ഓരോ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നത്. അപ്പൊ സ്ഥാനമാനങ്ങളും രാഷ്ട്രീയവും എല്ലാം കൂടി കടന്നുകൊണ്ട് മന്ത്രി പറയുന്നത് കേൾക്കുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ അത് മന്ത്രിയുടെ തോൽവിയാണ്. മന്ത്രിക്ക് ആ സിസ്റ്റം നേരെ ചൊവ്വേ കൊണ്ടുപോകാൻ കഴിയത്തില്ലെങ്കിൽ രാജിവെച്ച് പോണം. അതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്.
ഇപ്പൊ ഇവര് പറയുന്നത് പൂർണ്ണമായും ഉദ്യോഗസ്ഥരെ കുറ്റപ്പെടുത്തുകയല്ല, എന്നാൽ ഉദ്യോഗ മന്ത്രിയുടെ കുറ്റമാണെന്നോ അല്ലെങ്കിൽ ഈ ഒരു സിസ്റ്റത്തിന്റെ വിഷയമാണെന്ന് പറയുമ്പോൾ ഇപ്പൊ നേരത്തെ ചേട്ടൻ പറഞ്ഞതുപോലെ സിസ്റ്റം ശരിയാക്കേണ്ടത് ഈ മന്ത്രി തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്തിരിക്കുന്ന ആളുകളാണ് എന്നുള്ളത് ഇവർ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ നമുക്കറിയാം ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായ അപകടം, അതിനുശേഷം ആ ഒരു ബിന്ദു എന്ന സ്ത്രീയുടെ മരണമൊക്കെ വളരെയധികം വേദനാജനകമാണ്. പക്ഷെ അതിലും ഇവർ ന്യായം കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. പുതിയ ബിൽഡിംഗ് നിർമ്മിച്ചു കഴിഞ്ഞു, നിർമ്മാണം കഴിഞ്ഞു, രോഗികളെ അങ്ങോട്ട് മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇവർ പിന്നെ നിർമ്മാണം പൂർത്തിയായെങ്കിൽ പിന്നെ ആർക്ക് വേണ്ടിയാണ് ഇവരിത് നീട്ടി വെച്ചുകൊണ്ടിരിക്കുന്നത്?
ആ ഞാൻ പറഞ്ഞത് ഇതെല്ലാം രാഷ്ട്രീയമാണ്. ഇപ്പൊ നിർമ്മാണം പൂർത്തീകരിച്ചെങ്കിൽ പോലും ഇനി അഞ്ച് അഞ്ചു വർഷം അടുക്കാറാവുന്നേ ഉള്ളൂ. ഇവരുടെ ആ ഒരു ടൈം പീരീഡ് ആകുമ്പോഴത്തേക്ക് അടുത്ത ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് മാത്രമേ ഇവരെല്ലാം ഇത് ഉദ്ഘാടനം ചെയ്യത്തുള്ളൂ. എന്തിനാണ്? ജനങ്ങളുടെ മുന്നിൽ ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ജനങ്ങളും കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടാണ്. സമയമാകുമ്പോഴാണ് ഞങ്ങൾ പുതിയ കെട്ടിടം പണിതിട്ടുണ്ട്, നിങ്ങൾ ഈ കെട്ടിടം കണ്ടിട്ട് ഞങ്ങൾക്ക് വോട്ട് തരണം, ഈ ഒറ്റ ഉദ്ദേശത്തോടെയാണ് ഇവര് ഈ രീതിയിലുള്ള വർക്കുകളിലേക്ക് പോകുന്നത്. അതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ മെഡിക്കൽ കോളേജിൽ ആ ഇടിഞ്ഞ് വീണപ്പോൾ സർക്കാർ ആദ്യം എടുത്ത സ്റ്റാൻഡ് ഉണ്ട്. അവിടെ ഒരു വിധത്തിലുള്ള ആളുകൾക്കും ഒന്നും സംഭവിച്ചിട്ടില്ല, ആർക്കും ഒരു കുഴപ്പവുമില്ല, ജനങ്ങളെ വെറുതെ പരിഭ്രാന്തരാക്കരുത് അല്ലെങ്കിൽ കള്ളം പ്രചരിപ്പിക്കരുത് എന്നുള്ള വലിയ രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ ഓരോ ഭാഗത്തു നിന്ന്, അതായത് എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നും വന്നിരുന്നു. പിന്നീടാണ് നമുക്കറിയാൻ കഴിഞ്ഞത് അവിടെ ഒരു മരണം നടന്നിട്ടുണ്ട്. അതൊരു മരണമല്ല, അതൊരു കൊലപാതകമാണ് യഥാർത്ഥത്തിൽ. ഈ ഒരു സിസ്റ്റത്തിന്റെ വീഴ്ചയിലുണ്ടായ ഒരു കൊലപാതകമാണ്. ആ കൊലപാതകത്തെ പോലും നോക്കുകുത്തിയാക്കുന്ന രീതിയിലാണ് സർക്കാർ മുന്നോട്ട് പോയത്. ആ ബിന്ദു എന്ന് പറയുന്ന സ്ത്രീ മരിച്ചതിന് ശേഷം അവിടേക്ക് പോകാൻ ഒരു മന്ത്രിക്കെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ? ആരോഗ്യമന്ത്രിക്കെങ്കിലും പോകാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒരു മന്ത്രിമാരുടെയും അകമ്പടിയില്ലാതെ ആ ഒരു മരണം അവരെ അടക്കം ചെയ്യുന്ന സ്ഥിതിയിലേക്ക് പോയി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും വലിയൊരു വിഷയം നടക്കുമ്പോൾ രണ്ടാഴ്ച മുമ്പിട്ടായിരുന്നു തിരുവനന്തപുരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ഹാരിസ് വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചത്. ആ വിമർശനങ്ങൾക്ക് ശേഷം അദ്ദേഹം നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു വലിയൊരു അവസ്ഥയുണ്ട്. അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റിൽ പോലും പറഞ്ഞിട്ടുണ്ട്, ഇതുമായി ഇനി ബന്ധപ്പെട്ട് ഞാൻ ഒരു വിഷയത്തിനും ഇല്ല എന്ന് പറയുന്ന രീതിയിലേക്ക് അദ്ദേഹം പോസ്റ്റ് ഡിലീറ്റ് ആക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി. മുഖ്യമന്ത്രി വരെ അദ്ദേഹത്തിനെ വിമർശിക്കുന്ന രീതിയിലേക്ക്, അദ്ദേഹത്തിന്റെ പേരിൽ ഒരു കുറ്റവും കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് അദ്ദേഹത്തിനെ ഒരു ഷുഗർ കോട്ട് ചെയ്തുകൊണ്ടുള്ള വിമർശനമായിരുന്നു അതിനകത്ത് നടത്തിയത്. എന്താണ് പറഞ്ഞത്? ഡോക്ടർ ഹാരിസ് കൈക്കൂലി ഒന്നും വാങ്ങിക്കാത്ത ഡോക്ടറാണ്, പക്ഷെ അദ്ദേഹം പറഞ്ഞ രീതി ശരിയായില്ല, അത് സർക്കാരിനെതിരായി പോയി.
അതെ, പറഞ്ഞ രീതി ശരിയല്ല എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ ഒരു കുറ്റക്കാരനായിട്ട് ആക്കുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടിരുന്നു.
പിന്നെ ഏത് രീതിയിലാണ് പറയേണ്ടത്? ഒരു മനുഷ്യൻ അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ഈ ഒരു മെഷീനുകൾക്കാണെങ്കിലും അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഓരോ ആളുകളുടെയും തിണ്ണ നിരങ്ങി അല്ലെങ്കിൽ ഓരോ ഉദ്യോഗസ്ഥരെയും പോയി കാണുമ്പോൾ ഇവരോരോ ന്യൂ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇവരെ മടക്കി വിടും. ഇതിനകത്ത് യഥാർത്ഥത്തിൽ മടക്കി വിടുന്നതിന്റെ കാരണം എന്താണ്? സർക്കാരിന്റെ കയ്യിൽ കൊടുക്കാൻ കാശില്ല.
ഈ കെ കെ ശൈലജ, മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ പറഞ്ഞ മറ്റൊരു പ്രസ്താവനയുണ്ട്. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഒരുപാട് ആരോഗ്യ മേഖലയിൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം തച്ചെടുക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് സമീപകാലങ്ങളിലായി വരുന്ന ഈ ഒരു വിവാദങ്ങൾ അവഹേളിക്കുന്ന രീതിയിലാണ് പോകുന്നത് എന്ന് പറയുന്നത്.
അല്ല
പ്രതിപക്ഷം ഇത് എന്തോ കരുതിക്കൂട്ടി ചെയ്യുന്ന രീതിയിലേക്കാണ് ഈ കെ കെ ശൈലജയുടെ പ്രസ്താവനകൾ നീങ്ങുന്നത്.
അല്ല മുഖ്യമന്ത്രി അതിനകത്ത് പറഞ്ഞ മറ്റൊരു ഡയലോഗ് ഉണ്ട്. ഇപ്പൊ കെ കെ ശൈലജ ഇത് പറയുകയാണെങ്കിൽ മുഖ്യമന്ത്രി അതിന്റെ അപ്പുറത്തൊരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്. ആ ഡയലോഗ് എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടുത്തെ ഏറ്റവും വലിയ സമ്പന്നരായിട്ടുള്ള ആൾക്കാർക്കും മെഡിക്കൽ കോളേജിലേക്ക് പോകാനാണ് ഇപ്പോ ഇഷ്ടം, അതിനുള്ള സൗകര്യങ്ങൾ മെഡിക്കൽ കോളേജിലുണ്ട്. പക്ഷേ മെഡിക്കൽ കോളേജിൽ പോയി കഴിഞ്ഞാൽ ഇവരെ പിശുക്കൻ എന്ന ആളുകൾ കളിയാക്കി വിളിക്കും എന്നുണ്ടായതുകൊണ്ടാണ് ഇവരാരും മെഡിക്കൽ കോളേജിലേക്ക് പോകാത്തതെന്നാണ് ആ പറ ആ പറഞ്ഞ മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോവുകയാണ് ചികിത്സയ്ക്ക്.
ചിലപ്പോ ഈ ഒരു കാരണം കൊണ്ട് തന്നെയായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ചിലപ്പോൾ ഈ ഒരു പേര് അദ്ദേഹത്തിനും ലഭിക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ പിശുക്കനാണ് എന്നൊരു പേര് വരുമെന്ന് വിചാരിച്ചായിരിക്കാം മുഖ്യമന്ത്രി അമേരിക്കയിൽ പോയി ചികിത്സിക്കുന്നത്.
ചിലപ്പോ ആയിരിക്കാം. ആ അമേരിക്കയിലേക്ക് മുഖ്യമന്ത്രി പോകുമ്പോ വീണ ജോർജ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ അഡ്മിറ്റ് ആയ ഒരു വാർത്ത ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം, പ്രഷർ കൂടി.
നിവർത്തികേടാണേ, അതുകൊണ്ടാണ് നിവർത്തികേടാണ്.
ഈ ഈ
കാര്യം ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് ദേഹാസ്വാസ്ഥ്യം വന്ന സമയത്ത് അവരൊരു പ്രൈവറ്റ് ആശുപത്രിയിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പോകാൻ സാധിക്കില്ല. കാര്യം ഈ മെഡിക്കൽ കോളേജുകൾ തകർന്നു വീഴുന്നു, അല്ലെങ്കിൽ ചികിത്സാ പിഴവുകൾ ഉണ്ടാകുന്നു, പാരസെറ്റമോളിൽ നിന്ന് കമ്പിപ്പാര കിട്ടുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ചിലപ്പോ ഇതൊരു ചിലപ്പോ ഇതൊരു ഡ്രാമയായിരിക്കും, ചിലപ്പോ ഇതൊരു നാടകമായിരിക്കും. ഇതിന്ന് രക്ഷപ്പെടണമല്ലോ. അപ്പൊ എന്ത് ചെയ്യും? ആ സർക്കാർ ആശുപത്രിയിലേക്ക് താണ്ടെ വീണ ജോർജിനെ ആരോഗ്യമന്ത്രി ആരോഗ്യമന്ത്രി അവിടേക്ക് കൊണ്ടുപോകുന്നു. വലിയ വാർത്തയായില്ലേ?
അതെ,
അതേസമയം ഒരു പ്രൈവറ്റ് ആശുപത്രിയിലായിരുന്നെങ്കിലോ അവിടെ ചോദ്യം വന്നേനെ, എന്തുകൊണ്ടാണ് വീണ ജോർജിനെ പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്? അതുകൊണ്ടാണ് കൊട്ടാരക്കര ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഈ ആശുപത്രികളെല്ലാം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഏത് ആശുപത്രി എടുത്തു കഴിഞ്ഞാലും കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ആശുപത്രിയാണ്. അവിടെ ഒരുപാട് പോരായ്മകളുണ്ട്. എപ്പോഴും വലിയ രീതിയിലുള്ള വിഷയങ്ങൾ അവിടെ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്, അവിടെയും ഒരുപാട് വിഷയങ്ങൾ നടക്കുന്നുണ്ട്. ആ രോഗികളൊക്കെ കിടക്കുന്ന കിടപ്പ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പോലും സഹിക്കത്തില്ല. ഓരോ ആളുകളും തറയിലാണ് കിടക്കുന്നത്. ചിലപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ബെഡില്ലാതെ അവസാനം നിലത്ത് കിടക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ രീതിയിലാണ് മെഡിക്കൽ കോളേജിൽ അവിടെ ഓപ്പറേഷൻ നടത്താനാണെങ്കിൽ തന്നെ ഒരു ഒരു ദിവസം നൂറ് പേരായിരിക്കും ഓപ്പറേഷൻ നടത്തുന്നത്. അവിടെ മെഷീൻ ഇല്ല. ഇന്ന് നടത്തേണ്ട ഓപ്പറേഷൻ ചിലപ്പോൾ രണ്ടും മൂന്നും ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. ആ അങ്ങനത്തെ സാഹചര്യത്തിലാണ് ഈ ആശുപത്രികളെല്ലാം പൊക്കോണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഈ മുൻ ആരോഗ്യമന്ത്രിയൊക്കെ ചിന്തിക്കേണ്ടത്, ഈ കെ കെ ശൈലജ അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രിയാണെങ്കിലും വീണ ജോർജിനെയും അല്ലെങ്കിൽ ഈ ഒരു സിസ്റ്റത്തെയും സപ്പോർട്ട് ചെയ്യുന്ന, വീണ ജോർജിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇവരുടെ കുടുംബക്കാരായിരുന്നു അല്ലെങ്കിൽ ഇവരുടെ അമ്മയോ പെങ്ങളോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും ആണ് ഈ ഒരു അപകടത്തിലൂടെ കടന്നു പോയതെങ്കിൽ ഇവർ ഈ ന്യായീകരണവുമായി രംഗത്ത് വരുമായിരുന്നോ എന്നുള്ളത് ചിന്തിക്കേണ്ടത് തന്നെയാണ്.
ഒരിക്കലും വരത്തില്ലെന്നേ. ഇവരെല്ലാം പ്രൈവറ്റ് ആശുപത്രികളിൽ പോകും. ഇതിനു മുമ്പിട്ട് ഇതേപോലുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. കണ്ണട വെക്കാൻ വേണ്ടി തന്നെ ഇത്ര രൂപ ചിലവാക്കി എന്ന് പറഞ്ഞിട്ടുള്ള വലിയ വാർത്തകൾ വന്നത്. അതിന്റെയൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാരിന്റെ ഈ കാശില്ല. അതാണ് ഒന്നാമത്തെ ഇതിന്റെ റീസൺ. ഈ ഉദ്യോഗസ്ഥർ ഈ മെഷീനുകൾ വാങ്ങിക്കാൻ വേണ്ടി ഓരോ ഓഫീസുകളും കയറി ഇറങ്ങുമ്പോൾ എന്താണ് ഇവർക്ക് സംഭവിക്കുന്നത്? ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇവർ മുടക്കും. എന്തുകൊണ്ടാ?
പല മെഡിക്കൽ കോളേജുകളിലും രോഗികളാണ് പണം പിരിച്ച് ആവശ്യമുള്ള ഉപകരണങ്ങൾ നിർമ്മി അല്ലെങ്കിൽ വാങ്ങിക്കുന്നത് എന്നുള്ളതാണ്.
ആ അല്ല, ഇപ്പോഴാണ് അങ്ങനെയുള്ള വാർത്തകൾ വരാൻ തുടങ്ങിയത്. രോഗികൾ ചെല്ലുമ്പോൾ മെഷീൻ ഇല്ലാത്തതുകൊണ്ട് ഡോക്ടർ വെറുതെ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ ഡോക്ടർ ചികിത്സിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ രോഗികൾ എന്തോ ഞങ്ങൾ പിരിവിട്ട് വാങ്ങിച്ചാന്ന് പറഞ്ഞാൽ വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇത് യഥാർത്ഥത്തിൽ സർക്കാരിന്റെ ഈ കാശില്ലാത്തതുകൊണ്ടാണ്. ഇപ്പം ആരോഗ്യ ഇൻഷുറൻസ് കാർഡുണ്ട്. ഈ ആരോഗ്യ ഇൻഷുറൻസ് കാർഡുമായിട്ട് പോകുന്ന പകുതി ജനങ്ങളെയും സർക്കാർ പറ്റിക്കുകയാണ്. ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സർക്കാർ ഇവരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാർഡുകളിൽ കാശില്ല, കാശ് കൊടുക്കാൻ സർക്കാരിന്റെ ഈ കാശില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. ഈ ആരോഗ്യ ഇൻഷുറൻസിന് കൊടുക്കാൻ കാശില്ല, അതേപോലെ തന്നെ ഈ മിഷൻ വാങ്ങിച്ചു കൊടുക്കാനും സർക്കാരിന്റെ കാശില്ല. കാശില്ലാത്ത സർക്കാർ എന്തോ ചെയ്യും? ആ ഇവരെ കിടന്ന് ഇങ്ങനെ നടത്തിക്കും. നാളെ തരാം, മറ്റന്നാൾ തരാം, അടുത്ത ആഴ്ച തരാം, ഇനി ഇനിയും കടം വാങ്ങിക്കണം. ഇനി അടുത്ത കടം വാങ്ങിച്ചു കഴിഞ്ഞാലേ ഈ മെഷീനുകൾ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. ആ സാഹചര്യത്തിൽ പോയിക്കൊണ്ടിരിക്കുക. ഇതിപ്പം അടുത്ത മെഷീൻ വാങ്ങിച്ചു കൊടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാണക്കേട് മാറ്റാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനൊരു സാഹചര്യമേ ഒരു കേരളത്തിൽ ഒരു ആശുപത്രികളും ഇല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മെഷീനുകൾ ഇപ്പൊ വാങ്ങിച്ചു കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ സർക്കാരിന്റെ ഈ കാശില്ല. അതുകൊണ്ടാണ് ഈ പെൻഷൻ തന്നെ എന്തുകൊണ്ടാണ് മുടങ്ങുന്നത്? സർക്കാരിന്റെ ഈ കാശില്ലെന്നേ.
ഇവരെ പിരിക്കുന്ന പണമൊക്കെ എവിടെ എന്നുള്ളത് മറ്റൊരു ചോദ്യമല്ലേ അപ്പോ?
ഇവര് പിരിക്കുന്ന കാശ് എന്ത് പിരിക്കുന്നതിനപ്പുറത്തേക്ക് കടം വാങ്ങിക്കല്ലേ. ഓരോ വർഷവും ഇവരുടെ ധൂർത്ത് തന്നെ കോടാനുകോടി രൂപയാണ്. ഇപ്പം സർക്കാരിന്റെ തന്നെ ഓരോ ആളുകൾക്കും കൊടുക്കുന്ന പൈസകളുണ്ട്. അതായത് വെറുതെ കൊടുക്കുന്ന പൈസ ഇവരുടെ പി ആർ വർക്കിനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് ലക്ഷക്കണക്കിന് രൂപയാണ് ചെലവാക്കുന്നത്. ഓരോ വർഷത്തെ ഇവരുടെ ആനിവേഴ്സറി അനുസരിച്ച് ലക്ഷക്കണക്കിന് രൂപ സർക്കാർ വെറുതെ ചെലവാക്കി കളയാണ്. ഈ പൈസ മതി പല വിഷയങ്ങളും തീർക്കാൻ വേണ്ടിയിട്ട്. സർക്കാരിന്റെ പി ആർ വർക്കിന് കളയുന്ന കാശ് മതി അവിടെ ഒരു മിഷൻ വാങ്ങിച്ചു കൊടുക്കാൻ.